നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് കഴിഞ്ഞ മൂന്ന് നാല് ദിവസം എന്ത് സംഭവിച്ചു എന്നറിയാൻ എൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാനായിരുന്നു. ഇന്നത്തെ ആദ്യത്തെ വീഡിയോ ഞാൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചായിരിക്കും എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രതീക്ഷിച്ചു കാണും. പക്ഷേ ഞാനുമായി ബന്ധപ്പെട്ടുണ്ടായ നിർഭാഗ്യകരമായ സംഗതികളെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളെല്ലാം വേണ്ടതുപോലെ കൈകാര്യം ചെയ്തതുകൊണ്ട് ആവർത്തിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എല്ലാ പ്രേക്ഷകരും കണ്ടതാണ്, കേട്ടതാണ്. പ്രത്യേകിച്ച് ഞാൻ Thodupuzha സ്മിത ആശുപത്രിയിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എൻ്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാനിനി കടന്നു കയറുന്നില്ല. വളരെ നിർഭാഗ്യകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അതിലൊരു അത്ഭുതവും എനിക്കില്ല. എൻ്റെ പ്രഷർ അളവ് ഒരു തരത്തിലും കൂടിയുമില്ല. ഡോക്ടർമാരൊക്കെ അത്ഭുതത്തോടെ പറഞ്ഞൊരു കാര്യം പ്രഷർ അളവിൽ ഒരു മാറ്റവുമില്ല എന്നതാണ്. കാരണം ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് കരുതി തന്നെയാണ് ഈ പണിക്ക് ഞാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്. എല്ലാവരും ആവർത്തിച്ച് നുണ പറയുകയും സത്യം പറയുന്നവനെ നുണയനായി ചിത്രീകരിച്ച് ആഘോഷിക്കുകയും ചെയ്യുന്ന നാട്ടിൽ ഞാൻ അറിയാത്ത, എന്നെ അറിയാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ സത്യം കേൾക്കുകയും അത് തിരിച്ചറിയുകയും ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ദുഷ്കരമായ ദൗത്യത്തെ അനുകൂലിക്കുകയും ചെയ്യുന്നു എന്നെനിക്ക് ആത്മവിശ്വാസമുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർ എൻ്റെ ചുറ്റിനുമുള്ളിടത്തോളം കാലം ദുർബലർക്ക് വേണ്ടി, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, ആരും ഒപ്പമില്ലാത്തവർക്ക് വേണ്ടി, അതിശക്തർക്കെതിരെ, സംവിധാനങ്ങൾക്കെതിരെ ഞാൻ എൻ്റെ പോരാട്ടം തുടരും. ഒരു വിഷമവും എനിക്കില്ല. ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ ഉചിതം ജീവിക്കുന്നിടത്തോളം കാലം സ്വന്തമായി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന, പ്രകൃതി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി നട്ടെല്ലുയർത്തി മരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അൻപത്തിമൂന്ന് വയസ്സിനിടയിൽ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതിനപ്പുറം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ദുഷ്ടന്മാരാൽ കൊല്ലപ്പെടുന്നത് തന്നെയായിരിക്കും എൻ്റെ ധീരമായ മരണം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആദ്യമേ പറയട്ടെ, ഇത്തരക്കാരുടെ മുൻപിൽ നട്ടെല്ല് താഴ്ത്താനോ ഇത്തരം വൃത്തികെട്ടവന്മാർക്കെതിരെയുള്ള എൻ്റെ സന്ധിയില്ലാ സമരം നിർത്താനോ ആരുടെയെങ്കിലും കാലിൽ പിടിച്ച് എൻ്റെ ജീവൻ കാക്കാനോ ഉള്ള പാഴ്ശ്രമം ഞാൻ നടത്തുകയില്ല. അതിലൊരു വിട്ടുവീഴ്ചയും വേണ്ട. ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രകൃതി എനിക്ക് ജന്മം നൽകിയിരിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ്. ആ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് ഞാനത് ചെയ്യുന്നു. മറ്റു പലരും അത് തിരിച്ചറിഞ്ഞിട്ടും അത് ചെയ്യാൻ ഭയപ്പെട്ട് മാറി നിൽക്കുന്നു. എന്നാൽ ഞാൻ അങ്ങനെ തന്നെ തുടരും. എൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും തെല്ലിട ഞാൻ പിന്നോട്ട് പോവില്ല. തീർച്ചയായും പട്ടാപ്പകൽ എന്നെ ക്രൂരമായി വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് അതിക്രൂരമായി മർദ്ദിച്ച് ആശുപത്രിയിലാക്കുകയും ആശുപത്രിയിലാക്കി വേദന, ഇപ്പോഴും വേദനയുണ്ട് എനിക്കെൻ്റെ നെഞ്ചിൽ.
അത്രയേറെ ക്രൂരത എന്നോട് കാട്ടിയ വ്യക്തികൾക്ക് അവരെ കഷ്ടപ്പെട്ട് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ജാമ്യം കിട്ടി എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. പക്ഷെ കോടതിയുടെ തീരുമാനത്തെയോ കോടതിയുടെ അധികാരത്തെയോ ചോദ്യം ചെയ്ത് ശീലിച്ചിട്ടില്ല ഞാൻ. ഇന്ത്യൻ ഭരണഘടനയെയും രാജ്യത്തെയും നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ കോടതി എടുക്കുന്ന തീരുമാനം ശരിയാണ് എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പട്ടാപ്പകലൊരു മാധ്യമപ്രവർത്തകനെ ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുക, അയാളെ ക്രൂരമായി മർദ്ദിക്കുക, അയാളുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് നിന്നെ കൊല്ലുമട എന്ന് അലറി വിളിക്കുക, ജീവഹാനിക്ക് ശ്രമിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്തയാളോട് സാരമില്ല, വീട്ടിൽ പോയി സുഖമായി ഉറങ്ങിക്കോളൂ, ഓണം ആഘോഷിച്ചോളൂ എന്ന് പറയാനാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ ഞാൻ പരാതിപ്പെട്ടിട്ടും പരിഭവിച്ചിട്ടും എന്ത് കാര്യം? ഇത്തരം അനുഭവമൊന്നും ആദ്യമല്ല. മനസ്സാവാച ചിന്തിക്കാത്ത ഒരു കാര്യത്തിൻ്റെ പുറത്തെ വായിൽ നിന്ന് അബദ്ധത്തിൽ പോലും ജാതി വാക്ക് വരാതിരുന്നിട്ടും എനിക്കെതിരെ പിണറായിയുടെ പോലീസ് കള്ളക്കേസ് ചമയ്ക്കുകയും സെഷൻസ് കോടതിയും ഹൈക്കോടതിയും പോലും ജാമ്യം നിഷേധിച്ച് ജയിലിലടയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്ത സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഈ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും നിരാശ തോന്നിയത് അന്വേഷണ ഉദ്യോഗസ്ഥൻ മഹേഷ് കുമാറിൻ്റെ ഇടപെടലാണ്. ഞാൻ വിളിച്ചപ്പോൾ മുതൽ എന്നോട് വളരെ ആദരവോടുകൂടിയാണ് ആ മനുഷ്യൻ പെരുമാറിയത്. അപ്പോൾ തന്നെ ഓടിയെത്തി എൻ്റെ സുരക്ഷ ഉറപ്പാക്കി. അയാൾ മൂന്ന് ദിവസം തുടർച്ചയായി ഉറങ്ങിയില്ല. ആദ്യ ദിവസം തന്നെ അയാൾ പ്രതികളെ തപ്പി നടന്നു. പ്രതികൾ ബാംഗ്ലൂരിലുണ്ട് എന്നറിഞ്ഞപ്പോൾ പിറ്റേ ദിവസം അയാൾ രാത്രിയിൽ വാഹനമോടിച്ച് ബാംഗ്ലൂർക്ക് പോയി. അവിടെ നിന്നും പ്രതികളെ പിടിച്ചുകൊണ്ടുവന്നു. ഞാൻ വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ആ മനുഷ്യൻ്റെ അധ്വാനത്തെ കണ്ടത്. മാത്രമല്ല, അവർക്ക് പോവാൻ വാഹനമില്ല എന്ന് പറഞ്ഞപ്പോൾ വാഹനം ഏർപ്പാടാക്കി കൊടുത്തത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ തള്ളിപ്പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാളുടെ മേൽ അതിശക്തമായ സമ്മർദ്ദം ഉണ്ടായതുകൊണ്ടാവാം കസ്റ്റഡി അപേക്ഷ പോലും കൊടുക്കാതിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കേസ് കോടതിയിൽ വന്നപ്പോൾ പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചില്ലെന്നതാണ്. എന്നെ കൊല്ലാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട പ്രതി ഏതാണ്ട് മുപ്പതോളം കേസുകളിൽ പ്രതിയാണ്. അതും ഒരു മനുഷ്യനെ ജീവനോടെ ചുട്ടുകൊല്ലാൻ ശ്രമിച്ചതടക്കമുള്ള അനേകം ആക്രമണ കേസിലെ പ്രതിയാണ്. അയാൾക്ക് ജാമ്യം അനുവദിക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സഹായിച്ചു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് മനസാക്ഷിക്ക് ഞാൻ വിടുന്നു. മൂന്ന് ദിവസം ഉറക്കളച്ച് എൻ്റെ ചെലവിൽ ഈ പ്രതികളെ ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ കൊണ്ടുവന്ന് ഓണമുണ്ണാൻ സുഖമായി വീട്ടിലേക്ക് അയക്കാൻ പോലീസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അവരോട് ചോദിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ നീതിക്ക് വേണ്ടി പടപൊരുതുമ്പോൾ നിഷ്കരുണം വെട്ടി വീഴ്ത്തപ്പെടാം, ജയിലിലടയ്ക്കപ്പെടാം, ആരും എനിക്ക് വേണ്ടി ശബ്ദമുയർത്തില്ല എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ പോരാട്ടത്തിനിറങ്ങിയത്.
എന്നാൽ സമൂഹ മനസാക്ഷി, സമൂഹത്തിന് ശബ്ദം എനിക്ക് അനുകൂലമായിരുന്നു എന്നത് എന്നെ ആനന്ദിപ്പിക്കുന്നു. ഞാൻ ഏറെ വിമർശിച്ചിട്ടുള്ള അനേകം രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നെ വിളിക്കുകയുണ്ടായി. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും അടക്കമുള്ള ബി ജെ പി നേതാക്കൾ എന്നെ വിളിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. K P C C president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ. ഞാൻ ഏറെ വിമർശിച്ചിട്ടുള്ള, ഒരു സൗഹൃദവും ഇതുവരെ പുലർത്തിയിട്ടില്ലാത്ത, ഇന്നേ വരെ ടെലിഫോണിൽ സംസാരിച്ചിട്ടില്ലാത്ത കെ സി വേണുഗോപാലും കെ മുരളീധരനും വരെ വിളിച്ച് പിന്തുണ അറിയിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. ബംഗാൾ ഗവർണർ എന്നെ കാണാൻ നേരിട്ടെത്തി. അനേകം എം എൽ എമാർ, എം പിമാർ, മുൻ ജനപ്രതിനിധികൾ ഒക്കെ ആശുപത്രിയിൽ വന്ന് എന്നെ കണ്ടു എന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഷോൺ ജോർജ് സംഭവം ഉണ്ടായി അന്ന് തന്നെ എത്തി. പിറ്റേ ദിവസം പി സി ജോർജും എത്തി. അനേകം നേതാക്കൾ, ഞാൻ ഈ ആളുകളുടെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. സമസ്ത മേഖലകളിലും എനിക്ക് പിന്തുണയുണ്ട് എന്നതിന് തെളിവാണ് സി പി ഐയുടെ സമുന്നതനായ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ എന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചതും മുൻ ജില്ലാ സെക്രട്ടറിയായ ശിവരാമൻ എന്നെ കാണാൻ ഓഫീസിലെത്തിയതും. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ അനേകം പേരുകൾ ഉള്ളതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി ചില നന്മ മരങ്ങളെ ഞാൻ കണ്ടു. ആ മഹാ ആപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് യു കെയിൽ ജോലി ചെയ്യുന്ന മനോജ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ ബന്ധുവിൻ്റെ വിവാഹത്തിനായിരുന്നു ഞാൻ പങ്കെടുത്തത്. എൻ്റെ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നു. എന്നെ സംരക്ഷിക്കാനോ രക്ഷിക്കാനോ ശ്രമിക്കുന്ന എല്ലാവരെയും അടിച്ചോടിക്കുകയായിരുന്നു ആ ഗുണ്ടാ സംഘം. അവർക്കിടയിലേക്ക് മനോജ് കടന്നു വന്നു. പലതവണ മനോജിനെ പിടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ വാഹനത്തിലിരുന്നു കൊണ്ട് മനോജിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അയാളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും മനോജ് ആ പ്രതിസന്ധിയിൽ എന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയത് ഞാൻ മറക്കുകയില്ല. ആ ദുരന്ത സ്ഥലത്ത് നിന്നും മനോജാണ് എന്നെ രക്ഷിച്ചുകൊണ്ട് പോയത്. ഞാൻ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് മനോജ് കോക്കാട്ട് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവെത്തി. ഒരുപാട് സെയ്താലി എന്ന D C C general secretary, എന്തിനേറെ D C C president C P Mathew പാതിരാത്രി വരെ എന്നോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മനോജ് കോക്കാട്ട് അന്നു മുതൽ ഞാൻ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ പൂർണ്ണ സമയം എന്നെ സഹായിക്കാനും പിന്തുണയ്ക്കാനുമായി അവിടെ ഉണ്ടായിരുന്നു. യു എൻ എയുടെയും ട്വൻ്റി ട്വൻ്റിയുടെയും നേതാക്കൾ മാത്രമല്ല, പ്രവർത്തകർ ഒഴുകിയെത്തി. ട്വൻ്റി ട്വൻ്റിയുടെ അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പ്രതിനിധികളുമാണ് അഭിവാദ്യം അർപ്പിക്കാൻ അവിടെ എത്തിയത്. കിറ്റക്സ് ഉടമ ബോബി ജേക്കബ് എന്നെ ആശുപത്രിയിൽ വന്ന് സന്ദർശിക്കുക മാത്രമല്ല, ഈ ഭീകരന്മാരാൽ ആക്രമിക്കപ്പെട്ട എൻ്റെ ചതവ് ഗുരുതരമാവാതിരിക്കാൻ എനിക്ക് തിരുമൽ ചികിത്സയും നൽകി. ഞാൻ ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയ ഉടൻ കിറ്റക്സിൻ്റെ വീട്ടിൽ പോയി ബോബിയും അദ്ദേഹത്തിൻ്റെ തിരുമൽ വിദഗ്ധനും ഡോക്ടറുമൊക്കെ ചേർന്ന് തിരുമി സഹായം ചെയ്തു എന്നത് മറക്കാൻ കഴിയില്ല. അപ്പോൾ ദുബായിലായിരുന്ന സാബു ജേക്കബ് പലതവണ വിളിച്ചു.
കിറ്റക്സ് ഗ്രൂപ്പിൻ്റെ ഇടപെടൽ ഒരു കുടുംബത്തിൽ ആപത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കും, അങ്ങനെ തന്നെയായിരുന്നു. ഹാരിസ് മണലുംപാറ, അദ്ദേഹം യു എൻ എയുടെ നേതാവാണ്, നീതൂസ് അക്കാദമിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ്, അടിസ്ഥാനപരമായി നഴ്സാണ്. ദുരന്തമുണ്ടായ അന്നു മുതൽ അവസാന നിമിഷം വരെ ഹാരിസ് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. മറുനാടൻ്റെ ലേഖകൻ പീയൂഷും ദിലീപും അടക്കമുള്ള സംഘം എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ Thodupuzha യിലെ എൻ്റെ ബന്ധു ഷിൻഡുവും എൽസിയും. എൽസി ആയിരുന്നു മുഴുവൻ സമയവും എന്നെ ശുശ്രൂഷിക്കാൻ ഒപ്പമുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ പേരെടുത്ത് ആരുടെയും പേര് പറയുന്നത് ഉചിതമല്ല. ആയിരക്കണക്കിന് മനുഷ്യർ എന്നെ കാണാനെത്തി. ബംഗാൾ ഗവർണർ ആനന്ദ് ബോസ് അടക്കം ആളുകളുടെ പ്രവാഹമായിരുന്നു. മുതലക്കോടത്തു നിന്നും ഒരു കർഷകൻ സണ്ണി, അദ്ദേഹം നിരവധി തവണ വരികയും എനിക്ക് വേണ്ട പ്രകൃതി വിഭവങ്ങൾ നൽകുകയും ചെയ്തു. സാധാരണ മനുഷ്യർ ഒരു നോക്ക് കണ്ട് പിന്തുണ അറിയിക്കാൻ വേണ്ടി ഒഴുകിയെത്തുകയായിരുന്നു. ഒരായിരത്തഞ്ഞൂറ് പേരെങ്കിലും ഈ ആശുപത്രി ദിനങ്ങളിൽ എന്നെ കാണാനെത്തി എന്നതാണ് വാസ്തവം. ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണയും സ്നേഹവുമുണ്ട് എന്നത് എന്നെ അഭിമാന പുളകിതനാക്കുന്നു. പക്ഷെ ചിലരൊക്കെ പറയുന്നത് അങ്ങനെയല്ല, ഒരാൾ തല്ലുകൊണ്ടപ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് കണ്ടു എന്നാണ്. മീഡിയ വൺ എന്ന വർഗീയ വിഷം ചീറ്റുന്ന ഒരു ചാനലിലിരുന്നു കൊണ്ട് ഒരുത്തൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കണ്ടു. അടുപ്പൂട്ടി ചർച്ചക്കാരും ഇത് തന്നെയാണ് പറഞ്ഞത്. അവരൊക്കെ ഇടുങ്ങിയ വർഗീയതയുടെയും വിഭാഗീയതയുടെയും വൃത്തികേടുകളുടെയും ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് ആ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രം അറിയുന്നത് കൊണ്ടാവാം എന്നോർത്ത് ഞാൻ അവരെ അവഗണിക്കുന്നു. എന്നാൽ പൊതുസമൂഹം എന്നോടൊപ്പമായിരുന്നു എന്നതിൻ്റെ തെളിവ് ഒട്ടുമിക്ക ചാനലുകളും ഈ ദുരന്തത്തെ കാര്യമായി കൈകാര്യം ചെയ്തു എന്നതിന് തെളിവാണ്. ഏഷ്യാനെറ്റിനോടും വിനു വി ജോണിനോടുമുള്ള കടപ്പാട് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു വിഷയത്തിലെ അന്ത്യചർച്ചയായി അത് ഉപയോഗിച്ചു. അഡ്വക്കേറ്റ് ജയശങ്കറും ജസ്റ്റിസ് കെമൽ പാഷയും പോങ്ങുമൂടനും അടക്കം നന്മയുടെ തിരികെട്ടാത്ത മനുഷ്യരോടുള്ള നന്ദി എന്തെല്ലാം മറന്നാലും മറക്കാനാവില്ല. തലനാരഴിക്ക് ഒഴിഞ്ഞുപോയൊരു മഹാദുരന്തമാണിത്. എന്നെ കാർ സീറ്റിൽ നിന്നും പുറത്തിറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ കൊല്ലുമായിരുന്നു എന്ന് തീർച്ച. ചവിട്ടിക്കൂട്ടി അതിന് വീഡിയോ ദൃശ്യങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാനായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ ആ നീക്കമെല്ലാം സർവശക്തനായ ജഗദീശ്വരൻ പൊളിച്ചു കളഞ്ഞു. ആകെ എനിക്ക് എപ്പിസോഡിൽ വിഷമം അവശേഷിക്കുന്നത് ഇത്രയും ക്രൂരത കാട്ടിയവർക്ക് ഒരു ദിവസം പോലും ജയിലിൽ കഴിയാതെ ജാമ്യം കിട്ടി എന്ന കാര്യത്തിൽ മാത്രമാണ്. പിന്നെ ഞാൻ ആലോചിക്കും, നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് നീതി കിട്ടിയോ? ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിട്ടും അയാളെ ഇവന്മാർ ക്രൂരമായി കൊല ചെയ്തിട്ടും അവർക്ക് നീതി ലഭിച്ചോ? അവരുടെ മുഖത്ത് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന വിഷാദമുണ്ടല്ലോ, അതാണ് എന്നെ ആശ്വസിപ്പിക്കുന്നത്. ആനന്ദകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കോളേജ് അധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൻ്റെ കഥ ഈ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ എത്രയോ നിരപരാധികളെ മനുഷ്യർ ശിക്ഷിക്കപ്പെടുന്നു. ഇതിനിടയിൽ കുത്തിത്തിരിപ്പുമായി ചിലർ ഇറങ്ങിയിട്ടുണ്ട്. ഇത് സി പി എമ്മിൻ്റെ നീക്കമല്ല, മറുനാടൻ്റെ വ്യാജ വാർത്തയുടെ ഇരയായ ഒരുത്തൻ്റെ പ്രതികാരമാണെന്ന്.
അത് പറയുന്നവർ ആത്മനിർവൃതി അടയുന്നതിൽ ഒരു സങ്കടവുമില്ല. പക്ഷേ മറുനാടൻ ഒരു വ്യാജ വാർത്തയും ഒരിടത്തും കൊടുത്തിട്ടില്ല. എല്ലാവരും കൊടുത്ത വാർത്ത തന്നെയാണ്. എക്കാലത്തും മറുനാടനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി അവരുണ്ടാക്കുന്ന കള്ളക്കഥ മാത്രമാണ്. മുപ്പത്തിയേഴോളം കേസുകളിൽ പ്രതിയായ ഒരു ഗുണ്ടാസംഘ നേതാവിനെ നീതിമാനായി ചിത്രീകരിക്കാൻ ഉളുപ്പില്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഒന്നേ പറയാനുള്ളൂ, നാളെ നിങ്ങൾ ദൈവത്തിൻ്റെ വിധിക്കെങ്കിലും ഉത്തരം പറയേണ്ടി വരും. ഒന്ന് തീർത്ത് പറയാം, ഇതൊന്നും എന്നെ നിശബ്ദനാക്കാനോ പരാജയപ്പെടുത്താനോ ആർക്കും ഉപയോഗിക്കാൻ കഴിയില്ല. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ ശാപം ഇവിടുത്തെ പിണറായിസ്റ്റ് സി പി എം ആണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ പ്രസ്ഥാനത്തിൻ്റെ അവസാന വേരും പിഴുതെറിഞ്ഞ് ചുവപ്പ് കണ്ടാൽ ജനങ്ങൾ കൂകിയോടിക്കുന്ന, കല്ലെറിഞ്ഞോടിക്കുന്ന ഒരു കാലം എൻ്റെ കൺമുമ്പിലൂടെ കണ്ടതിന് ശേഷമേ എന്നെ ദൈവം തിരിച്ചു വിളിക്കൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പിണറായിസ്റ്റ് വൃത്തികേടുകൾക്കും ധാർഷ്ട്യത്തിനും ഗുണ്ടായിസത്തിനും അഴിമതിക്കും അഹങ്കാരത്തിനുമെതിരെ, ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന വർഗീയ പ്രചരണങ്ങൾക്കെതിരെ എൻ്റെ നാവ് ഇനിയും ഉയർന്നു തന്നെ നിൽക്കും. എന്നെ നിശബ്ദനാക്കാം എന്ന് കരുതുന്നവരുടെ മുമ്പിലൂടെ നെഞ്ചു വിരിച്ച് സത്യമുയർത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ തന്നെ സഞ്ചരിക്കും. ഒരു ധീരൻ്റെ മരണം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ, ഇന്ത്യ എന്ന രാജ്യത്തോടുള്ള എൻ്റെ സ്നേഹം. ആ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയാവാൻ, ആ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ശബ്ദമുയർത്തിപ്പിടിച്ച് ക്രിമിനലുകളുടെ നീരാളി കൈകളാൽ ശ്വാസം മുട്ടി മരിക്കാൻ ഒരു മടിയുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കട്ടെ. ജയ് ഹിന്ദ്.